നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറി വാങ്ങിയിട്ട് വെറുതെ വെള്ളത്തിൽ കഴുകിയിട്ട് കാര്യമില്ല. പച്ചക്കറികളിലെ കീടനാശിനി കളയാൻ സ്പെഷ്യൽ ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. പച്ചക്കറികളിലെ കീടനാശിനികളുടെ അംശം കളയാനായി ഇന്ന് വിപണിയിൽ പല ലായനികളും ലഭ്യമാണ്. ഒരു രാസവസ്തു കളയുന്നതിനായി മറ്റൊരു രാസവസ്തു ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് പലർക്കും കൺഫ്യൂഷനാണ്. എന്നാൽ വെറുതെ വെള്ളം ഉപയോഗിച്ച് കഴുകിയാൽ മാത്രം ഈ കീടനാശിനിയൊന്നും പോവില്ല. അംശങ്ങൾ പച്ചക്കറികളുടെ തൊലിയിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അവയുടെ അംശങ്ങൾ പച്ചക്കറികളുടെ തൊലികളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഇത് എളുപ്പത്തിൽ വൃത്തിയാക്കാൻ പറ്റും. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഒന്നാമത് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കുതിർത്ത് കഴുകാം. പച്ചക്കറികൾ വൃത്തിയാക്കുന്നതിനും ഏറ്റവും എളുപ്പമുള്ള വഴി ഇതാണ്. മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന പച്ചക്കറികൾ ആദ്യം ഒഴുകുന്ന വെള്ളത്തിൽ കഴുകി അഴുക്ക് കളയുക. അതിനുശേഷം ഒരു പാത്രത്തിൽ ശുദ്ധമായ വെള്ളമെടുത്ത് 20 മുതൽ 30 മിനിറ്റ് നേരം അതിൽ മുക്കി വയ്ക്കുക. ഇത് കീടനാശിനികളും പൊടിയും എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ സഹായിക്കും. ചീര, മല്ലിയില പോലുള്ള ഇലക്കറികളാണെങ്കിൽ വെള്ളത്തിലിട്ട ശേഷം ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. അവസാനം ഒരു തവണ കൂടി ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ മാർഗം നോക്കാം. വിനാഗിരി ലായനി. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും പുറംപാളികളിലുള്ള കീടനാശിനി കളയാൻ വിനാഗിരി വളരെ നല്ലതാണ്. ഒരു വലിയ പാത്രത്തിൽ ഒരു ഭാഗം വിനാഗിരിയും 3 ഭാഗം വെള്ളവും ചേർത്ത് ഒരു ലായനി ഉണ്ടാക്കുക. അതിനുശേഷം പച്ചക്കറികൾ ഈ ലായനിയിൽ 15 മുതൽ 20 മിനിറ്റ് നേരം വെക്കുക. ശേഷം നന്നായി കഴുകി എടുക്കുക. ഇത് കീടനാശിനി നീക്കം ചെയ്യും. മാത്രമല്ല പച്ചക്കറികളിലെ ബാക്ടീരിയ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. എന്നാൽ സ്ട്രോബെറി പോലുള്ള മൃദുവായ പഴങ്ങൾ ഈ ലായനിയിൽ കൂടുതൽ സമയം മുക്കി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത നമ്മൾ മൂന്നാമത് ചെയ്യേണ്ട മാർഗം എന്ന് പറഞ്ഞാൽ ഉപ്പുവെള്ളത്തിൽ കുതിർക്കുക. പച്ചക്കറികളിൽ നിന്ന് കീടനാശിനികൾ നീക്കം ചെയ്യാൻ ഉപ്പുവെള്ളവും വളരെ ഫലപ്രദമാണ്. ഒരു പാത്രം വെള്ളത്തിൽ 1 ലിറ്ററിന് 1 ടേബിൾ സ്പൂൺ ഉപ്പ് എന്ന കണക്കിൽ ചേർത്ത് നന്നായി കലക്കുക. ഇതിൽ പച്ചക്കറികൾ 20 മിനിറ്റ് നേരം മുക്കി വെക്കുക. പച്ചക്കറികൾ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കീടനാശിനികളെ വേർപെടുത്താൻ ഉപ്പ് സഹായിക്കും. കോളിഫ്ലവർ, വഴുതനങ്ങ പോലുള്ളവ വൃത്തിയാക്കാൻ ഇത് വളരെ ഉപകാരപ്പെടും. അടുത്ത നമ്മൾ നാലാമത്തെ മാർഗം എന്ന് പറയുന്നത് തൊലി കളയുകയും ഉരച്ച് കഴുകുകയും ചെയ്യുക. ചില പച്ചക്കറികളിലെ കീടനാശിനികൾ കൂടുതലും പുറംതൊലിയിലാണ് കാണാറ്. അത്തരം സന്ദർഭങ്ങളിൽ തൊലി കളയുന്നത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. ക്യാരറ്റ്, വെള്ളരി, ആപ്പിൾ എന്നിവയുടെ തൊലി കളയുന്നത് കീടനാശിനിയുടെ അളവ് കുറയ്ക്കും. അതേസമയം തൊലി കളയാൻ പറ്റാത്ത പച്ചക്കറികൾ ഒരു ബ്രഷ് ഉപയോഗിച്ച് ഉരച്ച് കഴുകുന്നത് നല്ലതാണ്. അടുത്ത നമ്മൾ അഞ്ചാമത്തെ മാർഗം നോക്കാം. ബേക്കിംഗ് സോഡ ലായനി. പച്ചക്കറികൾ വൃത്തിയാക്കാൻ ബേക്കിംഗ് സോഡയും ഉപയോഗിക്കാം. ഒരു വലിയ പാത്രത്തിൽ 1 ലിറ്റർ വെള്ളത്തിന് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായി കലക്കി പച്ചക്കറികൾ 15 മുതൽ 20 മിനിറ്റ് നേരം കുതിർത്ത് വെക്കുക. ഇത് രാസവസ്തുക്കളെ വിഘടിപ്പിക്കാനും അഴുക്ക് നീക്കം ചെയ്യാനും സഹായിക്കും. ക്യാപ്സിക്കം, വെണ്ടയ്ക്ക, മത്തങ്ങ എന്നിവ പോലുള്ള കട്ടിയുള്ള തൊലിയുള്ള പച്ചക്കറികൾക്ക് ഈ രീതി വളരെ നല്ലതാണ്. എന്നാൽ ബേക്കിംഗ് സോഡയുടെ രുചി ഭക്ഷണത്തിൽ വരാതിരിക്കാൻ നന്നായി കഴുകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് പച്ചക്കറിയിൽ നിന്നുള്ള കീടനാശിനികൾ പൂർണ്ണമായി വീട്ടിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.